മണിപ്പൂർ പോലെയുള്ള വിഷയങ്ങളിൽ കുപ്രചരണം നടത്താൻ ശ്രമിച്ചെങ്കിലും ജനങ്ങൾ അത് പഠിക്കുകയും സത്യം മനസ്സിലാക്കുകയും ചെയ്തെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ആത്മാഭിമാന പ്രശ്നത്തിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യമെന്നും ഇത്തരം പ്രശ്നങ്ങൾ ലോകത്ത് പലയിടത്തും നടക്കുന്നില്ല എന്നും ജോർജ് കുര്യൻ ചോദിച്ചു. Janam TV chief editor Pradeep പിള്ളയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു പ്രതികരണം.
ചില കാര്യങ്ങളിൽ തീവ്രമായിട്ടുള്ള പ്രചരണം നടത്തുമ്പം ജനങ്ങൾ പഠിക്കും, പഠിച്ചിട്ട് സത്യം ബോധ്യപ്പെടും. അത് മണിപ്പൂരിൻ്റെ കാര്യത്തിൽ അതാ സംഭവിച്ചത്. ക്രിസ്ത്യൻസ് അത് പഠിച്ചു, പഠിച്ചതിന് ശേഷം അവർക്ക് ബോധ്യപ്പെട്ടു. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഗോത്രങ്ങൾ തമ്മിലുള്ള അവരുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നത്തിന് വേണ്ടി അവർ ഏറ്റുമുട്ടും. അവരുടെ ആത്മാഭിമാനം എന്ന് പറയുന്നത് അവർക്ക് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത് അവരുടേതായിട്ടുള്ള ആത്മാഭിമാനമാണ്. അതിനുവേണ്ടി ഏറ്റുമുട്ടുന്ന അവസരത്തിൽ നാഗാലാൻഡിൽ എത്ര ഗോത്രങ്ങളുണ്ട്? എല്ലാം ക്രിസ്ത്യാനികളാണ്. അവർ തമ്മിൽ ഏറ്റുമുട്ടാറില്ല. എത്രയോ ന്യൂസ് വന്നിരിക്കുന്നു. അത് ഗോത്രങ്ങൾ തമ്മിലുള്ള വിശ്വാസമാണ്. അത് മറ്റ് സമൂഹ അവരുടെ ആത്മാഭിമാനത്തിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകം മുഴുവനുണ്ട് കേട്ടോ, ഇവിടെ മാത്രമല്ല.
അല്ല.
ഇപ്പോൾ അത് ബോധ്യപ്പെട്ടിരിക്കുന്നു, കേരളത്തിലെ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടിരിക്കുന്നു.